പ്രളയപാഠങ്ങൾ. രചന ആലാപനം ഫാദർ Biju Mathai Pulickal. പ്രളയം തന്നു പല പാഠങ്ങൾ ഹൃദയപ്പലകയിൽ എഴുതിച്ചേർക്കാൻ. ഒന്നാം പാഠം പ്രണയപ്രളയം. പ്രണയം കൈവിട്ടുള്ളൊരു നാട്ടിൽ പ്രളയത്തിൽ ദേ പ്രണയപ്രളയം. ക്ലാസ് മുറിയൊക്കെ ക്യാമ്പുകളായി, ക്യാമ്പുകളൊക്കെ ക്ലാസ് മുറിയായി. അവിടെ ചെന്നു പഠിച്ചെല്ലാരും എല്ലാരും സമരന്നൊരു പാഠം. അവിടെ ചെന്നു പഠിച്ചെല്ലാരും എല്ലാരും സമരന്നൊരു പാഠം. ഉള്ളവനില്ലാത്തവനെന്നില്ല, ഉണ്ടോനുണ്ണാത്തവനെന്നില്ല, അയ്യരുമില്ല നായരുമില്ല, അടിയോനുടയോനേവരുമില്ല. മറുതുണിയില്ലാതൊടുതുണി ചുറ്റി സകലരുമൊരുപോൽ നിന്നൊരു കാലം. മറുതുണിയില്ലാതൊടുതുണി ചുറ്റി സകലരുമൊരുപോൽ നിന്നൊരു കാലം. പുരമേൽ പുരവച്ചുള്ളോർ പോലും പുരമുകളേറി പെരുമഴ കൊണ്ടു. മൂന്നാളൊപ്പം വെള്ളം ചുറ്റും നാവു നനയ്ക്കാനില്ലൊരു തുള്ളി. മൂന്നാളൊപ്പം വെള്ളം ചുറ്റും നാവു നനയ്ക്കാനില്ലൊരു തുള്ളി. പട്ടിൻചേലകളൊട്ടുള്ളോരും ചുട്ടിത്തോർത്തിനു കൈകൾ നീട്ടി. ആധാറും പോയി ആധാരവും പോയി സകലരുമൊരുപോൽ വഴിയാധാരം. നാടും വീടും റോഡും തോടും പാടും കിളിയുടെ കൂടും പോയി. ചണ്ടിയും മണ്ടിയും കൊണ്ടു നിറഞ്ഞു ചട്ടിയും തൊട്ടിയും കിണ്ടിയും വണ്ടിയും. നാടും വീടും റോഡും തോടും പാടും കിളിയുടെ കൂടും പോയി. ചണ്ടിയും മണ്ടിയും കൊണ്ടു നിറഞ്ഞു ചട്ടിയും തൊട്ടിയും കിണ്ടിയും വണ്ടിയും. വെള്ളം നിന്നിടമായി ചെളിക്കുണ്ടതുവാരിയെറിഞ്ഞന്യോന്യം ചിലർ. ഡാമാണോ പിഴ മഴയാണോ പിഴ അന്തിച്ചർച്ചയിൽ ചർവിത ചർവണം. ഡാമാണോ പിഴ മഴയാണോ പിഴ അന്തിച്ചർച്ചയിൽ ചർവിത ചർവണം. ഡാമു തുറന്നാൽ താങ്ങാം ചിലരുടെ വായ തുറന്നാൽ എങ്ങനെ താങ്ങും. ഡാമു തുറന്നാൽ താങ്ങാം ചിലരുടെ വായ തുറന്നാൽ എങ്ങനെ താങ്ങും. വിമാനത്തിൽ വീട്ടി നേറി തിരുവനന്തപുരം വരെയും പോയി. വമ്പും വീമ്പും ചേർത്തു വിളമ്പും ചിലരുടെ ഹുങ്കുകൾ അങ്ങനെ പോണു.
തോടുകൾ വീടുകളാക്കി നമ്മൾ, വീടുകൾ റോഡുകളാക്കി തോടുകൾ. പുഴ കയ്യേറി പുരവച്ചു ചിലർ, പുഴയതു പിഴുതു കടലിലെറിഞ്ഞു. തോടുകൾ വീടുകളാക്കി നമ്മൾ, വീടുകൾ റോഡുകളാക്കി തോടുകൾ. പുഴ കയ്യേറി പുരവച്ചു ചിലർ, പുഴയതു പിഴുതു കടലിലെറിഞ്ഞു. മലമാന്തിച്ചിലർ മാളിക തീർത്തു, മലയതു നീക്കി തടമതിലാക്കി. മലമാന്തിച്ചിലർ മാളിക തീർത്തു, മലയതു നീക്കി തടമതിലാക്കി. നിരവധി നന്മകൾ കണ്ടൊരു കാലം നല്ലവരിനിയും ശേഷിപ്പുണ്ടേ. സോദരിമാർക്കായി മുതുകൊരു പടിയായി കാട്ടിയ സോദരനെന്തൊരു ഭംഗി. നാടിൻ വേദന മാറ്റാനെത്തി നാട്ടാരൊന്നായി നല്ലൊരു കാഴ്ച. നാടിൻ വേദന മാറ്റാനെത്തി നാട്ടാരൊന്നായി നല്ലൊരു കാഴ്ച. മന്ത്രിയും തന്ത്രിയും മുന്തിയ മന്ത്രിയും വൈദ്യർ വൈദികരൊക്കെ ചേർന്നു സേനയോടെത്തി സൈന്യാധിപരും സേവനയുദ്ധം പ്രഖ്യാപിച്ചു. സേനയെ വെല്ലും വീര്യത്തോടവർ കടലിൻ മക്കൾ നാടിനു കൂട്ടായി. സേനയെ വെല്ലും വീര്യത്തോടവർ കടലിൻ മക്കൾ നാടിനു കൂട്ടായി. പ്രളയപ്പാച്ചിൽ പ്രാണനെടുത്തൊരു ശുദ്ധാത്മാക്കൾ കണ്ണീർ ചിത്രം. പ്രളയപ്പാച്ചിൽ പ്രാണനെടുത്തൊരു ശുദ്ധാത്മാക്കൾ കണ്ണീർ ചിത്രം. നീറും കാഴ്ചകളേറെയതുണ്ടേ, നാം ഒന്നിച്ചാൽ എല്ലാം മാറ്റാം. ഞാനില്ലാതായി നമ്മൾ വന്നാൽ പ്രളയം വെറുമൊരു കുഞ്ഞിക്കുമിള. ഞാനില്ലാതായി നമ്മൾ വന്നാൽ പ്രളയം വെറുമൊരു കുഞ്ഞിക്കുമിള.